അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളെല്ലാവരും റമളാൻ മാസത്തിലൂടെ കടന്നു പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹത്തമോതുകയും ധാരാളം ഇബാദത്തുകൾ ചെയ്യുന്ന മാസം കൂടിയാണല്ലോ റമളാൻ മാസം. അപ്പോൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വേറെ ഏത് സൂറത്തിനെയും പറ്റിയല്ല, നമ്മൾ എല്ലാവരും ഓതുന്ന സൂറത്ത് തന്നെയാണ്, സൂറത്ത് യാസീൻ. നമ്മളെല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും, നമ്മൾ മെൻ്റലി ഡൗൺ ആവും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ കടന്നു പോകുന്നവരായിരിക്കും. പുറമെ ചിരിച്ചുകൊണ്ട് ഉള്ളിൽ കരയുന്ന ഒരുപാട് ആളുകളുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ സൂറത്ത് പറയുന്നത്. ഇങ്ങനെ ഇടങ്ങേറായി ജീവിക്കുന്ന സമയത്ത്, ഇങ്ങനെ ഇടങ്ങേറായ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ തഹജ്ജുദിന് എണീറ്റ് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച് കിബിലക്ക് തിരിഞ്ഞ് അള്ളാഹുവിനോട് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം കരഞ്ഞു പറഞ്ഞ് നിങ്ങളുടെ മനസ്സിലെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹുവിനോട് പറയുക. എന്നിട്ട് quran എടുത്ത് 21 തവണ നിങ്ങൾ യാസീൻ ഓതുക. റമളാൻ മാസം ആയതുകൊണ്ട് തന്നെ നമ്മൾ അത്താഴത്തിന് എന്തായാലും എണീക്കുമല്ലോ. ആ എണീക്കണത് കുറച്ച് നേരത്തെ എണീറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് നിങ്ങളെല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് quran എടുത്ത് 21 തവണ നിങ്ങൾ യാസീൻ ഓതി നോക്ക്. നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ ഫലം ഉണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിൽ ബർക്കത്ത് വരും, സന്തോഷം വരും, സമാധാനം വരും, നിങ്ങളെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. ഉറപ്പാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു കാര്യമാണിത്. 21 തവണ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിനോട് നമ്മളെല്ലാ കാര്യം പറഞ്ഞിട്ട് ഓതി നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഒരു ഫലം. അള്ളാഹു കുറേ പരീക്ഷണങ്ങൾ തരും. അതിലൊന്നും തളരാതെ അള്ളാഹുവിലേക്ക് അടുക്കുമ്പോഴാണ് അള്ളാഹു നമ്മളിലേക്കും അടുക്കുന്നത്. അള്ളാഹു നമ്മളുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരുന്നത്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ ആഗ്രഹങ്ങൾ അള്ളാഹു നടത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.